അഡ്രിയാൻ ലൂണ ഉൾപ്പെടെയുള്ള താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് പുറത്തേക്ക് പോകും എന്നുള്ള റൂമർ അതിശക്തമായിട്ട് പ്രചരിക്കുന്നുണ്ട്. സൂപ്പർ കപ്പിന് ശേഷം മൂന്നോളം താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകും, അതിലൊന്ന് ലൂണയാണ് എന്നാണ് ശക്തമായിട്ട് പ്രചരിക്കുന്ന റിപ്പോർട്ട്. ഇതിനെക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയോട് 24 ന്യൂസിന്റെ ലേഖകർ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പം പുള്ളി പറയുന്ന മറുപടി ഒട്ടും വ്യക്തതയില്ലാത്തതാണ്. ലൂണ പോകുന്നോ ഇല്ലെന്നോ ഒന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത് പോലെ പോലും പുള്ളി പറഞ്ഞിട്ടില്ല. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: "Now I just want to be 100% focus on Super Cup and with the players that we have so now." ഞങ്ങൾക്ക് ഇപ്പോഴുള്ള പ്ലേയേഴ്സിനെ വെച്ചുകൊണ്ട് സൂപ്പർ കപ്പിലേക്ക് 100% ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് എന്റെ മുന്നിലുള്ള ലക്ഷ്യം. I am 100% with that players and after that we will see. ഞാനിപ്പം ഈ താരങ്ങളോടൊപ്പം 100% എന്റെ കൊടുത്ത് ചെലവഴിക്കുകയാണ്, അവരോടൊപ്പം തുടരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. സൂപ്പർ കപ്പിന് ശേഷമാണ് ആരൊക്കെ പോവും വരും എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പം അഡ്രിയാൻ ലൂണയും പുറത്താക്കപ്പെടുന്നവരുടെ പട്ടികയിലുണ്ട്, അല്ലെങ്കിൽ പുറത്താക്കുന്നതിന് പരിഗണിക്കുന്നവരുടെ പട്ടികയിലുണ്ട് എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഓഫ് കോഴ്സ് അഡ്രിയാൻ ലൂണ പോയില്ല എന്നങ്ങ് പറയാവുന്ന കാര്യമുള്ളായിരുന്നു. ലൂണയുടെ പേര് എടുത്താണ് ആ മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. There are lot of speculations, rumours, players leaving, including Luna. ലൂണയെ പോലെയുള്ള താരങ്ങൾ പുറത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പം ലൂണ പോയില്ലെങ്കിൽ പോയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പുള്ളിക്ക് പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം ലൂണയുടെ കാര്യവും ആശങ്കയിലാണ് എന്നാണ് കാറ്റാലയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.